നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 900 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. 3 സെൻറ്റിലാണ് ഈ വീട് വരുന്നത്. 3 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഈ വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ സിറ്റ് ഔട്ടിലേക്കാണ് കയറുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ ഗ്രിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നാണ് ഒരു ബെഡ്റൂം വരുന്നത്. 8-10 അളവിലാണ് ഈ ബെഡ്റൂം വരുന്നത്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് പോകുന്നത്. ഡൈനിങ് കം ലിവിങ് എന്നുള്ള കോൺസെപ്റ്റോടെയാണ് ലിവിങ് ഏരിയ ചെയ്തിട്ടുള്ളത്. ലിവിങ് ഏരിയയിൽ ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്നാണ് 2 ബെഡ്റൂമും കൂടെ വരുന്നത്. ഈ ബെഡ്റൂമും 8-10 അളവിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ വാളിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ബെഡ്റൂമെല്ലാം ഒരളവിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും വാളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കിച്ചണിലോട്ടാണ് പോകുന്നത്. ഇതാണ് ഈ വീടിൻ്റെ കിച്ചൺ വരുന്നത്. കിച്ചണിലും വാളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് കൗണ്ടർ ടോപ്പ് വരുന്നുണ്ട്. കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിലും ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ back portion complete truss work ചെയ്തിട്ടുണ്ട്. ഒരു യൂട്ടിലിറ്റി ഏരിയ പോലെയാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ 2 കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഒന്ന് വർക്ക് ഏരിയയിലായിട്ടാണ് ഒരു ബാത്റൂം ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ roof top complete truss work ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലം വരുന്നത് ഒളരി സെൻറ്ററിൽ നിന്നും 1 കിലോമീറ്റർ മാറിയാണ്. thrissur ടൗണിൽ നിന്നും 5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. 3 ബെഡ്റൂമോട് കൂടി വരുന്ന ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 22 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.